ഫൈനൽ പ്രൊഡക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു പുട്ടുപൊടിയുടെ രൂപത്തിലാണ് ഉള്ളത്. 80% വരെ നമുക്ക് വെള്ളം കളഞ്ഞിട്ടുള്ളതാണ്. അതെ അതെ അതെ.
അല്ല, പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് ഇത് ഉണക്കി പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോവില്ലേ എന്നുള്ളത്.
ഈ മിഷന് തന്നെ 3.5 lakhs
ഈ ചിലവാക്കിയ പൈസ ഒരു വർഷം കൊണ്ട് നമുക്ക് റിട്ടേൺ പിടിക്കാനായിട്ട് വെറും ചാണകത്തിൽ നിന്നും ലക്ഷങ്ങൾ വരുമാനം കൊയ്യുന്ന ഒരു വീട്ടമ്മയുടെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്.
റിട്ടേൺ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലുള്ള നമ്മുടെ സഫാ ഡയറി ഫാം, നമ്മുടെ റിനി നിഷാദ് ഫാമിലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫാമിനെ കുറിച്ചും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇത്തായോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇത് നമ്മുടെ ഈ ഒരു ഫാമിൽ മൊത്തത്തിൽ എത്ര പശുക്കളുണ്ട്?
ഇപ്പം നമുക്ക് 40ഓളം പശുക്കളുണ്ട്.
40ഓളം പശുക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ. ഏരിയ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഏരിയ ആണ്.
അതെ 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 അതെ, മെയിൻ ഏരിയ. അതെ അതെ അതെ.
ശരിക്കും ഈ ഡയറി ഫാമിങ് നടത്തുന്ന ആളുകളെ സംബന്ധിച്ചോളം വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ് അല്ലേ?
ആ അതെ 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 അതെ. നമുക്ക് നേരത്തെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇതെങ്ങനെ ഇത് പശുക്കളുടെ ചാണകം പുറത്തേക്ക് കളയും, നമ്മുടെ പറമ്പിൽ തന്നെ അങ്ങ് കൂടി നിൽക്കുമായിരുന്നു. ഇപ്പം നമുക്ക് അതിനകത്ത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല.
ഓക്കെ, ഇപ്പം അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു പ്രൊഡക്റ്റായിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കുക.
ആ
ഇപ്പം ഈ ചാക്കിലിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ഇവിടുത്തെ ചാണകം ഉണക്കി അല്ലേ, ഉണക്കി പൊടിച്ച് എടുത്ത സാധനമാണ്.
ഉണക്കി പൊടിച്ച്
ഇതിപ്പം അത്യാവശ്യം നല്ല ഡ്രൈ പരുവമാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു രീതി കാര്യങ്ങളെങ്ങനെ എങ്ങനെയാണ് ഇത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്?
പ്രോസസ്സ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചാണകം നേരിട്ട് നമ്മൾ ഈ ഒരു ടാങ്കിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്.
ഈ ടാങ്കിലേക്ക് ഇടും,
ഇത് ആ അതെ അതെ അതെ, ഈ ടാങ്കിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ പശുവിനെ കുളിപ്പിക്കുന്ന അത് പശുവിൻ്റെ മൂത്രവും ഒരു അണ്ടർഗ്രൗണ്ടിലൊരു സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു. ആ അതെ അതെ.
ടണൽ പോലെ അല്ലേ,
അതിൽ നിന്ന് നമ്മൾ പമ്പ് ചെയ്തിട്ട് നമ്മൾ ഇതിലോട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിലേക്ക് എത്തിക്കുകയാണ്.
ഇത് രണ്ടും കൂടെ ഒരു മിക്സ് ചെയ്തിട്ടുള്ള പരുവത്തിലാക്കിയിട്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് ഇതിൽ വരുന്ന ചാണകം പിന്നീട് നമ്മുടെ മിഷനിലേക്ക് എത്തിക്കുകയാണ് അല്ലേ, പമ്പ് ചെയ്ത്.
ആ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഇതപ്പോൾ നമുക്ക് ഈ ഒരു മിഷൻ ഏകദേശം എന്ത് ചിലവ് വന്നിട്ടുണ്ട് നമുക്കിത് സെറ്റ് ചെയ്യാനോ ഒക്കെ ആയിട്ട് എല്ലാം കൂടെ?
ഈ മിഷന് തന്നെ 3.5 lakhs 1.5 വർഷത്തിന് മുന്നേ.
1.5 വർഷത്തിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അത്രയും, അതായത് മിഷന് മാത്രം 3.5 ലക്ഷത്തിന് അടുത്തായിട്ടുണ്ട്.
അതെ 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 അതെ, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
പിന്നെ സെറ്റിങ് കാര്യങ്ങളെല്ലാം കൂടെ വേറെ.
അതിന് വേറെ. അതെ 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 അതെ.
ശരിക്കും ഞാനൊരു കാര്യം ചോദിക്കാം, ഈ ചാണകത്തിൽ നിന്നും ഇതിന് നമുക്ക് ഇത്രയും ചിലവാക്കി കഴിഞ്ഞാൽ അത് അതിനനുസരിച്ച് ഒരു റിട്ടേൺ കിട്ടാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടോ?
ആ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു വർഷം ആവുന്നതിന് മുന്നേ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്.
ഈ ചിലവാക്കിയ പൈസ ഒരു വർഷം കൊണ്ട് നമുക്ക് റിട്ടേൺ പിടിക്കാനായിട്ട്
റിട്ടേൺ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഫൈനൽ പ്രൊഡക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതിനകത്ത് നമ്മൾ 80 ഒരു പുട്ടുപൊടിയുടെ രൂപത്തിലാണ് ഉള്ളത്. 80% വരെ നമുക്ക് വെള്ളം കളഞ്ഞിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു ദിവസം ഇതിനകത്ത് ഇട്ടിട്ട് നമ്മൾ ഫൈനലായിട്ട് ചാക്കിലാ നിറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അതായത് ഒരു ദിവസം നമ്മളിവിടെ ഇട്ട് ഉണക്കുമല്ലേ?
നമ്മളിത് ഉണക്കും, ഒന്നും കൂടെ ഉണക്കും. അതെ അതെ അതെ.
അല്ല, പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് ഇത് ഉണക്കി പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോവില്ലേ എന്നുള്ളൊരു സംശയമാണ്.
ഇല്ലില്ല, നമുക്ക് ആദ്യം അങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ നമ്മൾ ആ മണ്ണുത്തിയിലുള്ള ആ വെറ്റിനറി സർവകലാശാലയിൽ നമ്മൾ ടെസ്റ്റിങ്ങിന് കൊടുത്തു. അതിൻ്റെ റിപ്പോർട്ടെല്ലാം നമ്മുടെ അടുത്തുണ്ട്. അതിന് ഇതിന് വളത്തിന് വേണ്ട എത്ര പൊട്ടാസ്യം അങ്ങനത്തെ ഓരോ കാര്യങ്ങളും നമുക്ക് എത്ര ഉണ്ടെന്ന് അതിനകത്ത് നമ്മൾ വരുന്നവരോട് നമ്മളെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു കല്ലോ മണ്ണോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് നല്ല രീതിയിൽ ചെടികൾക്കാണെങ്കിൽ നമ്മൾ ഓരോ കിലോ പാക്കറ്റായിട്ടാണ് അതും സെയിൽ ചെയ്യുന്നത്. സഫായുടെ പേരിൽ അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചാക്കിലാക്കി, ചാക്കിനകത്ത് ഒരു ഏകദേശം ഒരു 40 തൊട്ട് 45 കിലോ എന്തായാലും കുറയത്തില്ല. നമ്മൾ കുത്തി നിറച്ചിട്ടുള്ള രീതിയിലാണ് നമ്മളത് വെക്കുന്നത്. ഒരാൾക്ക് എടുക്കാൻ പറ്റത്തില്ല, അത്ര നല്ല ക്വാണ്ടിറ്റിയിലാണ് നമ്മളിത് നിറച്ച് വെച്ചിരിക്കുന്നത്.
ഓക്കെ, നമ്മളിതിനെ ചെറിയ ഇതായിട്ട് കൊടുക്കത്തില്ലേ? അപ്പോൾ
നമ്മൾ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ബിഗ് ക്വാണ്ടിറ്റി ഉള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. പിന്നെ പ്രത്യേക നേഴ്സറിയിലെല്ലാം 50 ചാക്കൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഏലത്തോട്ടങ്ങളില്ലേ, കുമളി ഭാഗത്തുള്ള ഏലത്തോട്ടം, അവിടെയൊക്കെ നമ്മൾ മെയിനായിട്ട് കയറ്റി വിടുന്നത്.
ഓക്കെ,
അവർക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഒരു ഇതിനകത്ത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ
നമുക്കിപ്പം ചെറിയ ഇതായിട്ട് കൊടുക്കാൻ പറ്റുമോ? ഇപ്പോൾ ഒരാൾ ഓൺലൈനിൽ ചോദിക്കുക, നമ്മളെ വിളിച്ച് ചോദിക്കുകയാണ് ഇപ്പോൾ ചെറിയ പാക്കറ്റ്, അതെങ്ങനെ ഡയറക്റ്റ് വന്നെടുക്കണോ അതൊക്കെ കൊറിയർ ചെയ്തോ
ചെറിയ ആളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ല, കൊറിയർ വേണമെങ്കിൽ കൊറിയറായിട്ട്. അങ്ങനെ ആവശ്യക്കാർ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ നെയ്യൊക്കെ നമ്മൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഈ ബാക്കി പ്രോഡക്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ വിളിച്ച് അവസാനിക്കുകയാണ്. ഇത്തരം കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.